തിരഞ്ഞെടുപ്പ് ജയിക്കാൻ വർഗീയതയും അപരവൽക്കരണവും ആയുധമാക്കുന്ന ബിജെപി സ്വന്തം ഭൂതകാലത്തെക്കുറിച്ച് മൗനം പാലിക്കുന്നത് പരിഹാസ്യമാണ്. കേരളത്തിലെ ജനങ്ങൾ ചരിത്രബോധമുള്ളവരാണ്. ഈ ഇരട്ടത്താപ്പ് ഇവിടെ ചെലവാകില്ലെന്ന് കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടത്തിയ മുസ്ലിം ലീഗിനും കോൺഗ്രസിനുമെതിരായ പ്രസ്താവനയിൽ പ്രതികരിക്കുകയായിരുന്നു ഫേസ്ബുക്ക് ആ, കുറിപ്പിലൂടെ സന്ദീപ് വാര്യർ.
ബി ജെ പിയുടെ ഇരട്ടത്താപ്പും മറന്നുപോയ ചരിത്രവുമെന്ന തലക്കെട്ടിലെ കുറിപ്പ് ഇങ്ങനെ പോകുന്നു. തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗം വെറുപ്പിന്റെയും ചരിത്ര നിഷേധത്തിന്റെയും മറ്റൊരു ഉദാഹരണമായി മാറിയിരിക്കുകയാണ്. മുസ്ലിം ലീഗുമായി അധികാരം പങ്കിട്ട ചരിത്രം സ്വന്തം പേരിൽ വെച്ചുകൊണ്ടാണ് ഇവർ ഇന്ന് മറ്റുള്ളവർക്ക് നേരെ വിരൽ ചൂണ്ടുന്നത്. ബി ജെ പിയുടെ ആദർശ പുരുഷനായ ശ്യാമപ്രസാദ് മുഖർജി മുസ്ലിം ലീഗ് അംഗങ്ങൾ ഉൾപ്പെട്ട ബംഗാൾ മന്ത്രിസഭയിൽ ധനമന്ത്രിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിന് ശേഷം രൂപം കൊണ്ട ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുമായുള്ള സഖ്യത്തിന്റെ പേരിൽ കോൺഗ്രസിനെ വിമർശിക്കുമ്പോൾ സ്വന്തം പാർട്ടിയുടെ പൂർവികർ ചെയ്തുകൂട്ടിയ കാര്യങ്ങൾ പ്രധാനമന്ത്രി സൗകര്യപൂർവ്വം മറക്കുകയാണ് എന്നും ഫേസ്ബുക്കിൽ കുറിച്ചു. U T V news, Palakkad.